ഹായ്. 2018 പ്രളയത്തിന് ശേഷമേ ഒരു അപ്പനും അമ്മയും മോനോടും കൂടി തുടങ്ങിയ ഒരു റെസ്റ്റോറൻറ്റാണിത്. ബോട്ട് റെസ്റ്റോറൻറ്റ് nasa കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ ഫ്രൈയും പൊറോട്ടയാണ്. ചിക്കൻ ഫ്രൈയും പൊറോട്ട ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇവിടുത്തെ രുചികളും ഒപ്പം തന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ച കാരണങ്ങളും കഥകളും ഒക്കെ കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കട 2018 ഡിസംബർ 17-ാം തീയതി ഓപ്പൺ ചെയ്തു.
ഓക്കെ, 2018 ഡിസംബർ 17-ാം തീയതി അല്ലേ? ഇതിന്റെ പുറകിലുള്ള കഥ എന്നാ ചേട്ടാ?
പുറകിലുള്ള കഥയെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു മൂത്ത മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഇവിടെ ഉരുളം തന്നെയാണ് കഴിച്ചിരിക്കുന്നത്.
ആ
കുട്ടമ്പുഴ, കോതമംഗലം തട്ടേക്കാട്, കുട്ടമ്പുഴ, ഉരുളം തന്നെ.
ആഹാ.
അപ്പോൾ അവൾ രണ്ടാമത്തെ കൊച്ചിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇവിടുന്ന് ഒരു യാത്ര പോയി അവളെ ഒന്ന് കാണാനായിട്ട്.
ഉം, ഉം,
വീട്ടിൽ നിന്ന് കാറൊക്കെ കയറിയാണ് പോകുന്നത്.
ഉം.
പക്ഷേ ഞങ്ങൾ തിരിച്ച് പോരുന്നത് അവിടുന്ന് 7 ദിവസം കഴിഞ്ഞാൽ പോയത്.
ഓക്കെ.
അപ്പം കുമരകം മൊത്തം അടിയിൽ പോയിക്കൊണ്ടിരിക്കുക,
ആ, വെള്ളപ്പൊക്കം 2018-ലല്ലേ?
18 വെള്ളപ്പൊക്കം കാരണം. അപ്പോൾ ഈ നാട്ടിലുള്ളവർ വിളിക്കുന്നുണ്ട്, ഒരു കാരണവശാലും അവിടെ നിന്ന് വിട്ടു പോരരുത്.
ഓക്കെ. ആ ഹാ.
അവിടെ നമുക്കോട്ട് നിൽക്കാനും പറ്റുന്നില്ല.
ഓക്കെ.
കാരണം വെച്ചാൽ അവിടെ ഉരുൾ പൊട്ടി.
ആ
നമ്മൾ താമസിക്കുന്ന അവിടെ നിന്ന് 1.5 കിലോമീറ്റർ മാറി ഒരു ഉരുൾ പൊട്ടി.
ആ.
ഉരുൾ പൊട്ടി കഴിഞ്ഞപ്പോൾ നമുക്ക് പേടിയായി. കാരണം അത് ഭയങ്കര പ്രദേശമാണ് അവിടെ, ഭയങ്കര മലയും പർവ്വതവും ഒക്കെ നിലയുള്ള ഏരിയ.
ഉം, ഉം. ഓക്കെ, ഉള്ള. ആ ഹാ.
അവിടെ കിടന്നിട്ട് വൈകിട്ട് ഈ ചുഴലിക്കാറ്റടിക്കുമ്പോൾ ഭയങ്കര മൂളിച്ച, മരത്തിന്റെ അടുത്ത് കാറ്റ് പിടിച്ചിട്ട് ഭയങ്കര മൂളിച്ച സൗണ്ട് ഒക്കെ. അപ്പോൾ എങ്ങനെയും അവിടുന്ന് പോരണമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ കിടന്ന് വിഷമിക്കുക.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവിടെയൊക്കെ നിൽക്കുന്നവർ പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്, ഇവിടെ താന്നുകൊണ്ടിരിക്കുക.
ഉം, ഉം. ഉം, ഉം. ഓക്കെ.
അങ്ങനെ 7 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടുന്ന് യാത്ര തിരിച്ച് ഇവിടെ വന്നെങ്കിലും വെള്ളം കുറച്ച് ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ.
ഇങ്ങോട്ട് വന്നേ. ആഹാ. ആഹാ.
വീടും പരിസരവും എല്ലാം വെള്ളത്തിനടി മുങ്ങിപ്പോയത്.
മുങ്ങിപ്പോയായിരുന്നു.
വീടിൻ്റെ ജനൽപ്പടി, മേളത്തെ ജനൽപ്പടി വരെ താന്നു പോയി.
ആഹാ.
ഞങ്ങളാരും ഇല്ലാഞ്ഞ് പിന്നെ ഒരു മകൻ, രണ്ടാമത്തെ മകൻ കൂടി ഉണ്ടായിരുന്നു.
ഉം,
അവൻ പിന്നെ കൂട്ടുകാരുടെയൊക്കെ കൂടെ ഒക്കെ എങ്ങനെയൊക്കെയോ അവനും ഇവിടെ കഴിഞ്ഞ് മാത്രം.
ഉം, ഉം.
അന്ന് കഴിഞ്ഞപ്പോൾ ഈ വള്ളം എനിക്കുണ്ട്.
ഓക്കെ.
അവൻ ഞാനന്നേരം പിന്നീട് ആലോചിച്ച്, ഇങ്ങനെയുള്ള പ്രളയങ്ങളുണ്ടാകുമ്പോൾ ഓടി വന്ന് രക്ഷപ്പെടുന്നത് എവിടെയാണ്?
ഉം, ഉം. ആ,
ഓടി രക്ഷപ്പെടുന്നത് വള്ളത്തിൻ്റെ മേക്കൂര, വള്ളത്തിന് മേക്കൂര ഉണ്ടെങ്കിൽ ഇതിലെ കയറിയെങ്കിൽ നനയാതിരിക്കാം,
വള്ളത്തേല. ഓക്കെ.
കിടക്കാം, സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം. ഉം, ഉം.
അന്നേരമാണ് ഞങ്ങൾക്കൊരു ഷാപ്പ് കറിക്കച്ചവടം ഉണ്ടായിരുന്നു, 900 ചില്ലറ ഷാപ്പ് കറിക്കച്ചവടം ഉണ്ടായിരുന്നു.
ഓക്കെ.
ആ ഷാപ്പ് എല്ലാം വെള്ളത്തിനടിയിൽ പോയി.
ഉം, ഉം.
അപ്പോൾ ഷാപ്പിൻ്റെ വാതിൽക്കായിട്ട് ഇത് ഫുഡ് കച്ചവടം ചെയ്യാന്നൊരു ആലോചന വന്നു.
ഓക്കെ.
ഷാപ്പിൻ്റെ വാതിൽക്കായിട്ട്.
ഉം.
അപ്പോൾ ആ കൂടെ എന്തെങ്കിലും അപകടസന്ധിയാണെങ്കിൽ വള്ളത്തെ കയറി നമുക്ക് രക്ഷപ്പെടുകയും ചെയ്യും. ആ കൂടെ കുറച്ച് പേരെ രക്ഷിക്കുകയും ചെയ്യും.
ആ. ഉം, ഉം.
അപ്പോൾ ആ ഒരു തോന്നൽ വന്ന് ഇത് എല്ലാം തിട്ടപ്പെടുത്തിയെടുത്ത് 2018-ൽ തന്നെ തിട്ടപ്പെടുത്തി ഡിസംബർ 17-ന് നമ്മുടെ ഈ ബാങ്കിൻ്റെ വാതിക്കലിട്ട് ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ. ഓക്കെ. സ്റ്റാർട്ട്. ഓക്കെ.
ഓരോ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ച് നല്ല മൈൻഡുള്ള കച്ചവടം, ആരും ഇഷ്ടപ്പെടുന്ന കച്ചവടം, എല്ലാവർക്കും വലിയ സന്തോഷം.
ആണല്ലേ? ഓക്കെ. ഓക്കെ. ഒരു വെറൈറ്റി ആയിട്ടുണ്ട്.
ഇപ്പോഴും അത് വെറൈറ്റി ആയിട്ട് തന്നെ ആൾക്കാർ കയറുന്നു, കഴിക്കുന്നു, പോകുന്നു, സംസാരിക്കുന്നു.
ഓ. അതെ.
അപ്പോൾ അങ്ങനെ ഒരു താല്പര്യം കൂടെ ഇതിനകത്ത് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ 2018 പ്രളയത്തിന് ശേഷം വന്ന ആശയമാണല്ലേ?
ആ ശരി.
ഇനി വെള്ളം പൊങ്ങിയാലും നമുക്ക് ബോട്ടിൽ തന്നെ ഇരിക്കാം.
ബോട്ടിൽ ഓടി വീട്ടിൽ നിന്ന് നമ്മൾ ഓടിയെന്നല്ല, ഇപ്പോൾ ഉരുൾ പൊട്ടിയെന്ന് വിചാരിച്ചാൽ, നമ്മുടെ ഡാം പൊട്ടിയെന്ന് വിചാരിച്ചു, പൊട്ടുന്ന വാർത്ത നമുക്ക് കേൾക്കുമല്ലോ.
ആ. അതെ അതെ.
പൊട്ടുന്നതിന് മുമ്പേ പൊട്ടും പരിസരമൊക്കെ ആകുമ്പം വാർത്ത കേൾക്കുമല്ലോ.
ഉം.
അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യം നമ്മൾ കേട്ടറിഞ്ഞാൽ, അറിഞ്ഞാൽ നമ്മൾ ഓടിയെന്നല്ല വന്ന് കയറണം.
അതെ.
വീട് ഇതുമായിട്ട് 1 കിലോമീറ്റർ അകലേ ഉള്ളൂ, 1 കിലോമീറ്റർ താഴെ ഉള്ളൂ ഇത് കിടക്കുന്നത് വീടുമായിട്ട്.
ആണല്ലേ? ആഹാ. വീടുമായിട്ട്. ഉം.
അപ്പോൾ മരണപ്ലാസി ഓടുമ്പോൾ എങ്ങനെയും വന്ന് ഓടി കയറാം.
കയറാം.
കയറിയെന്നാൽ ഇത് മുങ്ങുന്നവരെ ഇതേ ഇരിക്കുക.
ഉം. ഇരിക്കാം. ഇത്
പുറത്തൊന്നും വെള്ളമൊന്നും കയറത്തില്ല. മഴ പെയ്ത് ചോരിയല്ല, ആ തട്ട് കണ്ട കൊമ്പും തലക്കട എല്ലാം പിന്നെ ഫൈബർ ചെയ്തിരിക്കുന്ന, അതിലൊന്നും വെള്ളം അകത്തോട്ട് വരികയില്ല.
ഫ്രീ ഇരിക്കുന്ന. ആഹാ.
വെള്ളം കംപ്ലീറ്റ് പുറത്തോട്ടേ പോകും.
പുറത്തോട്ട് പോകത്തില്ല. ഫുള്ള് മേൽക്കൂര എല്ലാം ഉണ്ട്.
എല്ലാം ഫുള്ള് മേൽക്കൂരയുണ്ട്.
ആ.
പിന്നെ അത്യാവശ്യം ആഹാരം കഴിച്ചു, ആഹാരം ഉണ്ടാക്കി കഴിക്കാനുള്ള എല്ലാ സംവിധാനമുണ്ട്.
എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഓക്കെ.
അപ്പോൾ അത്
ഓക്കെ ചേട്ടാ, അറിഞ്ഞതിലും കേട്ടതിലും പരിചയപ്പെട്ടതിലും ഒത്തിരി സന്തോഷം.
ആയിക്കോട്ടെ.
അപ്പം ഭക്ഷണവും സംസാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പം തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ലൊക്കേഷൻ വരുന്നത് കുമരകത്ത് ചന്തക്കവലയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പൊറോട്ടയും ചിക്കൻ ഫ്രൈ ഒക്കെ കിട്ടും. ചിക്കൻ ഫ്രൈക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ.